അതെ, ഇപ്പൊ സോഹൻ ചേട്ടനോടൊരു ചോദ്യം.
അല്ല, ഈ ലുക്കിലൊരു പടം വന്നു കഴിഞ്ഞാൽ
ഞാൻ സോഹൻ ചേട്ടനോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ മുമ്പാകെ എനിക്കൊരു ചാൻസ് തരൂ. ഇതിൽ കൂടുതൽ ഞാൻ എന്താ ചെയ്യാ?
അതിൽ അഭിനയിക്കുന്ന പ്രയാഗ മാർട്ടിനെ പോലെയൊക്കെയുള്ള ആൾക്കാരൊക്കെ അഭിനയിക്കുമ്പോഴാണ് ചിരി കൂടുതൽ പടരേണ്ടതും പടരുന്നതും. അപ്പോൾ അതൊക്കെ ആർട്ടിസ്റ്റുകളുടെ
ഈ ലുക്കിൽ എനിക്കൊരു പടം തരൂ പ്ലീസ്. ഈ ലുക്കിൽ മുടിയൊക്കെ വളർന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ മുടി വെട്ടാനൊക്കെ ഭയങ്കര പാടായിരിക്കും.
വളരെ അത്ഭുതം ആയിട്ട് എനിക്ക് തോന്നിയത് ഇന്നലെയും ഇന്നുമായിട്ട് മുഴുവൻ ആൾക്കാരും നിറഞ്ഞ സദസ്സിലാണ് സിനിമ കണ്ടതെന്നുള്ളതാണ്. ഞാനൊരു ഇത്തിരി ലേറ്റായിട്ടൊരു സിനിമക്ക് കാണാൻ കയറിയപ്പോൾ സീറ്റ് കിട്ടാത്ത അവസ്ഥയുണ്ടായി. പ്രയാഗ മാർട്ടിൻ സിനിമ കാണാൻ വേണ്ടി വന്നിട്ട് അവർക്ക് സീറ്റ് കിട്ടില്ല. വലിയ റിസർവ് ചെയ്തിരുന്ന സീറ്റുകളിലൊക്കെ അതുപോലെയുള്ള ആൾക്കാരൊക്കെ വന്ന് നേരത്തെ ഇരിപ്പിടം കരസ്ഥമാക്കിയതുണ്ട്.
ഇന്റർനാഷണൽ ഫിലിം women film festival നടക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഈ വർഷത്തെ?
അല്ല, ഇപ്പോൾ എറണാകുളത്ത് ആദ്യമായിട്ടാണ് നമ്മുടെ ചലച്ചിത്ര അക്കാദമി സമം പദ്ധതിയുടെ ഭാഗമായിട്ട് നടത്തുന്ന വുമൺസ് ഫിലിം ഫെസ്റ്റിവൽ അഞ്ചാമത്തെ എഡിഷനാണിത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എറണാകുളത്ത് ഇത് ആദ്യമായിട്ടാണ് സരിത സവിത തിയേറ്ററുകളിലാണ് നടക്കുന്നത്. വളരെ അത്ഭുതം ആയിട്ട് എനിക്ക് തോന്നിയത് ഇന്നലെയും ഇന്നുമായിട്ട് മുഴുവൻ ആൾക്കാരും നിറഞ്ഞ സദസ്സിലാണ് സിനിമ കണ്ടതെന്നുള്ളതാണ്. ഞാനൊരു ഇത്തിരി ലേറ്റായിട്ടൊരു സിനിമക്ക് കാണാൻ കയറിയപ്പോൾ സീറ്റ് കിട്ടാത്ത അവസ്ഥയുണ്ടായി. പ്രയാഗ മാർട്ടിൻ സിനിമ കാണാൻ വേണ്ടി വന്നിട്ട് അവർക്ക് സീറ്റ് കിട്ടില്ല. വലിയ റിസർവ് ചെയ്തിരുന്ന സീറ്റുകളിലൊക്കെ അതുപോലെയുള്ള ആൾക്കാരൊക്കെ വന്ന് നേരത്തെ ഇരിപ്പിടം കരസ്ഥമാക്കിയതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും നല്ല സിനിമകളെ ഇഷ്ടപ്പെടുന്ന വളരെ ഷോർട്ട് നോട്ടീസിലാണ് ഈ ഫെസ്റ്റിവൽ ഇവിടെ സംഘടിപ്പിച്ചത്. എന്നാലും ഇത്രയധികം പാർട്ടിസിപ്പേഷൻ ഉണ്ടായത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഇപ്പോൾ ഇത്ര സിനിമകൾ മലയാള സിനിമയിൽ ബിഹൈൻഡ് the scene സ്ത്രീ സാന്നിധ്യം ഇപ്പോഴും കുറവാണ്. ഇത്ര സിനിമകൾ അവർക്കൊരു നമുക്കൊരു ഇൻസ്പിറേഷൻ ആവാനായിട്ട് പറ്റുമോ ഇത്ര സിനിമകൾ അവർ വന്ന് കണ്ടു കഴിഞ്ഞാൽ?
തീർച്ചയായും. കാരണം ലോകത്തെ മികച്ച WIFFKയിലൊക്കെ മികച്ച പ്രേക്ഷക പ്രീതി നേടിയ 31 സിനിമകളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. ഇതിൻ്റെ സംഘാടനവും ഇതിൻ്റെ നടത്തിപ്പും എല്ലാം പൂർണ്ണമായും സ്ത്രീകൾ തന്നെയാണ്. എറണാകുളത്ത് ഇപ്പോൾ കുക്കു പരമേശ്വരനെ പോലെയൊക്കെയുള്ള, അല്ലെങ്കിൽ ജോളി ചിറയത്ത് അതുപോലെയൊക്കെയുള്ള ആൾക്കാരാണ്, നമ്മുടെ സാന്ദ്ര തോമസ് പ്രൊഡ്യൂസർ. അങ്ങനെ എല്ലാ മേഖലയിലും സ്ത്രീകൾ തന്നെ മുന്നിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന ഒരു ഫെസ്റ്റിവലാണ്. ഈ ഫെസ്റ്റിവലിൽ ഒരുപാട് പുതിയ ഫെസ്റ്റിവൽ സിനിമകൾ, സ്ഥിരം ഫെസ്റ്റിവലിന് വരുന്നവരല്ലാതെ പുതിയ ഒരുപാട് പ്രേക്ഷകരെ ഫെസ്റ്റിവലിലേക്ക് അടുപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഭൂരിപക്ഷവും സ്ത്രീകളാണ്, പെൺകുട്ടികളാണ്, പുതിയ തലമുറയാണെന്നൊക്കെയുള്ളത് നമുക്കിവിടെ നിൽക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ വലിയ ഒരു മാറ്റമുണ്ടാക്കും ഇത്തരം. ഇതെന്തായാലും കേരളത്തിൽ എല്ലാ വർഷവും നടത്തുന്നത് സ്ത്രീകളെ അവരുടെ സിനിമ കാണാനും അവർക്ക് സിനിമയിലേക്ക് വരാനും വലിയ ചർച്ചകൾക്കും ഇപ്പോൾ ഓപ്പൺ ഫോറം തുടങ്ങാൻ പോവാണ്. എല്ലാം സ്ത്രീ സിനിമ സ്ത്രീ രാഷ്ട്രീയം, ഇതിനെല്ലാം ബേസ് ചെയ്തിട്ടുള്ള ചർച്ചകളൊക്കെയാണ്. അതെല്ലാം അവർക്ക് വലിയ പ്രചോദനവും ധൈര്യവും കിട്ടുന്നതാണെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഗവൺമെന്റ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പ്രൊഡ്യൂസ് ചെയ്ത IFKയിൽ നിറഞ്ഞ സൈസിലോടിയതാണ് B 32 45 വരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനത്തെ അത്രയും പടങ്ങളൊക്കെ ഗവൺമെന്റ് വരെ സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്തായിരിക്കും?
അല്ല, തീർച്ചയായും. ഇപ്പോൾ നമുക്കറിയാലോ, കഴിഞ്ഞ നമ്മുടെ മുൻ കാലഘട്ടങ്ങളിലുള്ള സ്ത്രീ സംവിധായകരുടെ, പ്രത്യേകിച്ച് മലയാളത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ വിരളമെന്നല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയാവുന്നൊരു സാഹചര്യത്തിൽ നിന്നും ഇപ്പോൾ നമുക്ക് എണ്ണം പറഞ്ഞ സ്ത്രീ സംവിധായകരുണ്ട്. ഇപ്പോൾ ശ്രുതി ശരണ്യ അങ്ങനെയുള്ള ആൾക്കാർ, അഞ്ജലി മേനോൻ. ഇപ്പോൾ നമുക്ക് ഏറ്റവും വലിയ അഭിമാനമല്ലേ ഇപ്പോൾ നമ്മുടെ ഈ ഫെസ്റ്റിവലിന്റെ ഡെലിഗേറ്റ്സ് ഇനോഗ്രേറ്റ് ചെയ്തത് മധുര മനോഹര മുഖത്തിന്റെ കഴിഞ്ഞ വർഷത്തെ കൊമേഴ്ഷ്യൽ ഹിറ്റ് ചെയ്ത കൊമേഴ്ഷ്യൽ ഹിറ്റായ അപൂർവം സിനിമകളിൽ ഒരു സിനിമ ചെയ്തത് സ്റ്റെഫി സേവ്യറാണ്, ഒരു വനിതയാണ്. അപ്പോൾ മാറ്റമാണ്, മുന്നേറ്റമാണ് വനിതകളുടെ എന്ന് തന്നെയാണ്. പിന്നെ സിനിമ സംവിധായക എന്നുള്ള ഒരു മേഖല അല്ലാതെ സിനിമയിൽ എല്ലാത്തരം മേഖലയിലും സ്ത്രീകൾ വരേണ്ടതാണ്. അതിനൊക്കെയുള്ള പ്രവർത്തനങ്ങൾ ഫെഫ്ക പോലെയുള്ള സംഘടനകളും ഇനിഷ്യേറ്റ് ചെയ്ത് തുടങ്ങാൻ പോകുന്നു. ഇപ്പോൾ സിനിമയിൽ ഓടുന്ന വണ്ടികൾ ഡ്രൈവേഴ്സ് വരെ വനിതാ ഡ്രൈവേഴ്സിനെ ഒക്കെ ഫെഫ്ക പ്ലാൻ ചെയ്യുന്നു എന്നാണ് അറിയുന്നത്. അപ്പം അത്തരത്തിലൊക്കെയുള്ള വലിയ മുന്നേറ്റം നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിന് സർക്കാരും ചലച്ചിത്ര അക്കാദമിയും നമ്മുടെ പൊതുസമൂഹവും ഒക്കെ വലിയ പിന്തുണയാണ് കൊടുക്കുന്നത്. അതൊക്കെ നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യങ്ങളാണ്.
ഇപ്പോൾ ചേട്ടൻ്റെ ഒരു കഴിഞ്ഞ പടം ഡാൻസ് പാർട്ടി ആയിരുന്നു, പ്രയാഗ മാർട്ടിനൊക്കെ ഒരുമിച്ച് ഷൈനപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ചിരി വിടർത്തിയിട്ടാണ് തോന്നിയിരുന്നത്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഒരു പടം പ്രതീക്ഷിക്കാൻ പറ്റും നമുക്ക്?
അല്ല, നെക്സ്റ്റ് പടം പ്രതീക്ഷിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ എന്താണ്, ചിരിപ്പടമാണെന്നാണ്, സീരിയസ് പടമാണെന്നാണ്, എന്താണ്?
തീർച്ചയായിട്ടും ഒരു തമാശ പടമാണെങ്കിൽ ആൾക്കാർ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ലേ?
അല്ല, ഓരോ സിനിമയുടെയും കഥയാണല്ലോ അതിന്റെ പ്രധാനം. പിന്നെ അതിൽ അഭിനയിക്കുന്ന പ്രയാഗ മാർട്ടിനെ പോലെയൊക്കെയുള്ള ആൾക്കാരൊക്കെ അഭിനയിക്കുമ്പോഴാണ് ചിരി കൂടുതൽ പടരേണ്ടതും പടരുന്നതും. അപ്പോൾ അതൊക്കെ ആർട്ടിസ്റ്റുകളുടെ
സോഹൻ ചേട്ടാ, ഈ ലുക്കിൽ എനിക്കൊരു പടം തരൂ പ്ലീസ്. ഈ ലുക്കില് മുടിയൊക്കെ വളർന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ മുടി വെട്ടാനൊക്കെ ഭയങ്കര പാടായിരിക്കും.
അതിന് ആക്സിഡന്റ് കൊടുത്തിട്ട്
അതെ, ഇപ്പൊ സോഹൻ ചേട്ടനോടാണ് ചോദ്യം.
അല്ല, ഈ ലുക്കിലൊരു പടം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ,
ഞാൻ സോഹൻ ചേട്ടനോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ മുമ്പാകെ എനിക്കൊരു ചാൻസ് തരൂ. ഇതിൽ കൂടുതൽ ഞാൻ എന്താ ചെയ്യാ?
ഇങ്ങനെ ഒരു ലുക്കിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രേക്ഷക പ്രതികരണം എങ്ങനെയാണ്?
എന്റെ പൊന്ന് ചേട്ടാ, അവിടെ ചോദിക്കും, പണം തരേണ്ടത് സോഹൻ ചേട്ടനല്ലേ?
അവിടെ ചോദിച്ചു, അവിടെ ചോദിച്ചു, അവൻ ചേട്ടൻ ചോദിച്ചു.
അല്ലെങ്കിൽ ഇനി കണ്ടിന്യൂ
ഞാനിത് കണ്ടിന്യൂ സോഹൻ ചേട്ടാ, ഈ ഒരു ലുക്കിൽ ഏതെങ്കിലും ഒരു കഥാപാത്രം 5 മിനിറ്റെങ്കിലും സിനിമയിൽ വന്നു പോകുന്ന ഏതെങ്കിലും ഒരു നല്ല കഥാപാത്രം എനിക്ക് വേണ്ടി എഴുതൂ.
ചെയ്തോ?
ആ സിനിമയിൽ ഞാൻ വന്ന്
അതായത് ആഴ്ചയിൽ ആഴ്ചയിൽ ഹെയർ സ്റ്റൈൽ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കലാകാരിയാണ്. ഓരോ ഹെയർ സ്റ്റൈൽ മാറ്റുന്നതനുസരിച്ചിട്ട് ഓരോ കഥാപാത്രങ്ങളെ ഉണ്ടാക്കാനായിട്ടുള്ള കഴിവൊന്നും എനിക്കില്ല.
There you go, ma'am.
എന്തായാലും അപ്പോൾ ഇതൊക്കെയാണ് സിനിമ. പ്രേക്ഷകരെ പല രീതിയിൽ എന്റർടൈൻ ചെയ്യും. അത് തമാശ തന്നെ ആവണമെന്നില്ല, അല്ലെങ്കിൽ ആക്ഷൻ പടങ്ങൾ തന്നെ ആവണമെന്നില്ല. എന്റർടൈനർ എന്ന് പറയുന്നത് നല്ല കലാമൂല്യമുള്ള സിനിമയും നല്ല സോഷ്യൽ കമ്മിറ്റഡ് ആയിട്ടുള്ള സിനിമകളും എല്ലാം നമ്മളെ എന്റർടൈൻ ചെയ്യിപ്പിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിൽ പ്രേക്ഷകനെ എന്റർടൈൻ ചെയ്യിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അത്തരത്തിലുള്ള സിനിമകളായിരിക്കും വ്യക്തിപരമായി ഞാൻ ആഗ്രഹിക്കുന്ന സിനിമ.